കോൺഗ്രസ് PAVARATTY ബ്ലോക്ക്, മുല്ലശ്ശേരി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ ജന്മദിനാചരണം സംഘടിപ്പിച്ചു. PAVARATTY സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ സദസ്സും പുഷ്പാർച്ചനയും D C C secretary Siju Pavaratty ഉദ്ഘാടനം ചെയ്തു. PAVARATTY block president C J Stanley അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ A T Stephen, O J Shajan, Joy Antony, Jaison Chacko, K P Vivekan, Subiraj Thomas, Jerome Babu, Meera Jose, B V Joy, Prasad Vaga, Sunitha Raju, Benny Joseph, T K Subramanian എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരിയിൽ നടന്ന പരിപാടി block vice president M B Syed Muhammad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. Block secretary N A Hasan, K R Viswanathan, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സജീവൻ പാലയ്ക്കൽ, അജിത് എലവത്തൂർ, സിറാജ് മൂക്കോല, ഭാരവാഹികളായ A S Mani, T A Mathews, P K Krishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനത്തിൽ എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാട്ടുകരയിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. Block Congress president C J Stanley, മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ, കോൺഗ്രസ് നേതാക്കളായ P R Preman, A D Saju, Subiraj Thomas, Rafi Elavally, Manikandan T S, Shaji T J, Venugopal എന്നിവർ നേതൃത്വം നൽകി.